നമ്മുടെ സൺഡേ ഓഫറിൽ വരുന്ന കുർത്തീസ് ആണ് കേട്ടോ. Navy blue with brick red കോമ്പിനേഷനിൽ വരുന്ന നല്ലൊരു ഫ്രോക്ക് മോഡൽ ജോർജറ്റ് കുർത്തിയാണ്. നല്ല ഫ്ലെയേഴ്സ് ഉള്ള, നല്ല ഹെവി ആയിട്ടുള്ള നല്ല ഫ്ലെയേഴ്സ് ഉള്ളതാണ്. ഇങ്ങനെയാണ് ഇതിന്റെ വർക്ക് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ഇത് നമുക്ക് XL and XXL only available. അതുപോലെ തന്നെ ഏകദേശം അതേ കോമ്പിനേഷനിൽ തന്നെ വരുന്ന മെറൂൺ വിത്ത് ഗ്രീൻ കോമ്പിനേഷൻ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഫ്രോക്ക് മോഡലായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവ്സ് വരുന്നത്. ഇതിലേക്ക് ഇന്നർ സ്ലീവ്സ് ഇതിലേക്ക് ഉണ്ട്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. XL and XXL only available. കോളറിൽ വരുന്ന ഒരു ഫ്രോക്ക് മോഡൽ തന്നെയാണ്. ഇതാണ് ഒരു teal blue with pink combination ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവ്സ് വരുന്നത്. അതുപോലെ നമുക്ക് ഇവിടെ ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ്. ഇത് സ്മോൾ സൈസസ് ഓൺലി അവൈലബിൾ. അതിന്റെ തന്നെ ഗ്രീൻ വിത്ത് പീച്ച് കോമ്പിനേഷൻ ആണ്. കോളറിൽ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു വർക്ക് പോലെ, ഇതിലേക്ക് സ്ലീവ്സ് ഇങ്ങനെയാണ്, ഫുൾ സ്ലീവ്സ് ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇത് നമുക്ക് medium, large XL and XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വിചിത്ര സിൽക്കിൽ വരുന്ന ഹെവി ആയിട്ട് എംബ്രോയിഡറി കൊടുത്തിട്ടുള്ള എ ലൈൻ ഫ്രോക്ക് മോഡലാണ്. ഇങ്ങനെ എ ലൈൻ ആയിട്ട് വന്നിട്ട് താഴേക്ക് ഫ്രിൽഡ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൽ പഫ് സ്ലീവ്സ് ആയിട്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പടി പോലെയുണ്ട്. ബാക്കിലും എ ലൈൻ തന്നെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. Medium only available. നമ്മുടെ സൺഡേ ഓഫറിൽ വരുന്നത്. വേഗം ഓർഡർ ചെയ്തോളൂ, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട്.